അല്ല മോളെ, രമ്യ എന്തിനാ കരഞ്ഞോണ്ട് പോണേ?
അതമ്മേ ഒന്നും പറയണ്ട. രമ്യ ഒരു സാരി വാങ്ങാനാണ് വന്നത്. ഓക്ക് സാരി കൊടുത്തു വിട്ടില്ല എന്ന് മാത്രമല്ല, നല്ലോണം അപമാനിച്ചിട്ട് അമ്മ വിട്ടത്. എനിക്ക് തന്നെ കണ്ടിട്ട് വിഷമായി. എന്തിനാ ഒരു സാരി അങ്ങ് കൊടുത്താ പോരെ?
ആഹാ, ഇത്രയും കാലമായിട്ട് ഞാൻ എന്റെ മോളെ ഒന്ന് നുള്ളി നോവിച്ചിട്ടില്ല, അവളെ ഞാനൊന്ന് കരയിക്കാനുള്ള ഇട വരുത്തിയിട്ടില്ല. അപ്പോഴാണ് ഇവള് ഈ 2 കൊല്ലമായിട്ട് കയറി വന്ന് ഇവളാണോ ഇപ്പൊ എന്റെ മോളെ കരയിക്കാൻ നിൽക്കുന്നേ? അവക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
അമ്മ ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കി നടക്കുന്നതാണ് അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ. എന്തിനാ വെറുതെ അതിനൊരു കാരണം ഇട്ട് കൊടുക്കുന്നേ? ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട.
അല്ല, നീ എന്ത് ഇവിടെ വന്നിരിക്കുന്നേ? നിനക്കൊന്ന് അടിച്ചു വാരി തുടച്ചിട്ടൂടെ നിനക്ക്? ഇപ്പൊ അടുക്കളപ്പണി കഴിഞ്ഞതേ ഉള്ളൂമ്മേ, കുറച്ച് കഴിഞ്ഞ് തുടച്ചിടാം. പണിയുടെ കാര്യമൊന്നും നീ പറയണ്ട, എനിക്കറിയാമല്ലോ. ആ മോളെ നിഷേ, ഞാനൊന്ന് ശാന്തേച്ചിയുടെ വീട്ടിൽ പോയിട്ട് പോരാട്ടോ.
ആ അമ്മേ.
കഴിയുന്നില്ലല്ലോ ദൈവമേ. എന്തായാലും അമ്മ പറഞ്ഞതല്ലേ, അതുകൂടി എടുത്തിട്ടിരിക്കും. ശാന്തേച്ചിന്റെ അടുത്തേക്കാണോ തള്ളയുടെ പോക്ക്? തള്ളയ്ക്ക് വേറെ ഒരു പണിയില്ല. അഞ്ചുവിനിട്ടൊരു പണി കൊടുക്കണല്ലോ. ഇവിടെ എവിടെയാ?
അല്ല മോളെ, നീ എന്തിനിപ്പൊ തുടയ്ക്കാനൊക്കെ നിക്കുന്നേ? നീ അല്ലേ ഇപ്പൊ അടുക്കള പണിയും കഴിഞ്ഞങ്ങ് പോയല്ലേ ഉള്ളൂ. അല്ലേ ചേച്ചി, അമ്മ ഇവിടെ നിന്ന് അടിച്ച് തുടച്ചിടാനൊക്കെ പറഞ്ഞു. എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ടിരിക്കാൻ വിചാരിച്ചു. ആ തള്ള അങ്ങനെയൊക്കെ പറയൂ. നിന്റെ ശരീരം നോക്കുന്നത് നിന്റെ കടമയാ. നീ ആ രമ്യക്ക് സാരി കൊടുത്തില്ല എന്ന് പറഞ്ഞ അതിന്റെ ദേഷ്യം തീർക്കുന്നതാണ്. അവനവന്റെ ശരീരം നോക്കാതെ പണിയെടുത്താലേ അതിന്റെ ബുദ്ധിമുട്ട് അവനവന് തന്നെയാണ്. അത് ഓർത്തോ. എന്തു പറയാനാ, എനിക്ക് നിന്നെ സഹായിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്താ അറിയില്ല, രാവിലെ മുതൽ ഭയങ്കര ഊരവേദനയാ. പിന്നുണ്ടല്ലോ, ശാന്തേച്ചീന്റെ വീട്ടിലേക്കല്ലേ പോയേക്കുന്നേ അമ്മ. അമ്മ എന്തായാലും അവിടെ പോയാൽ കുറച്ച് കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. ഈ ഒരു കാര്യം ചെയ്യ്, പോയി ഇപ്പൊ റെസ്റ്റ് എടുക്ക്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് അമ്മ വരുമ്പത്തേക്ക് തുടച്ചിട്ടാ മതി. ചെല്ല്. നീ അതല്ല അവിടെ വെച്ചേ, മോള് പോയി റെസ്റ്റ് എടുക്ക്. അതൊക്കെ ഞാനെടുത്ത് മാറ്റിക്കോളാം. ഓ വന്നണ്ടല്ലോ തള്ള. അല്ല, ഇയ്യ് എന്തിനാ തുടയ്ക്കുന്നത്? ഞാൻ അഞ്ജുനോട് പറഞ്ഞല്ലേ തുടയ്ക്കാൻ വേണ്ടിട്ട്. അഞ്ജു ആടണ്ടമ്മേ, ഓള് കിടക്കുന്നു. അമ്മയ്ക്കറിയാലോ, ഞാൻ വന്ന കാലം മുതൽക്ക് ഞാൻ തന്നെയാണ് ഈ വീട്ടിലെ പണി മൊത്തവും എടുക്കുന്നത്. എനിക്ക് പിന്നെ ഓക്ക് എന്തെന്നാ ഇത്ര ക്ഷീണം എന്ന് ആർക്കറിയാം. ഞാൻ കേട്ടായിരുന്നു അമ്മ ശാന്തേച്ചിയുടെ വീട്ടിലേക്ക് പോകുമ്പോ അത് തുടച്ചിടുന്ന അഞ്ജുവിനോട് പറയണ ഞാൻ കേട്ടായിരുന്നു. അമ്മയ്ക്ക് ഓർത്തൂടെ ഞാൻ അമ്മ പറയുന്നതിന്റെ അപ്പുറത്തേക്കുണ്ടോ? എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ അമ്മ പറയും പോലെയല്ലേ? ഓക്ക് അമ്മേനെ ഒരു വിലയില്ല അമ്മേ. അതാണ് ഞാൻ ഓളോട് പറഞ്ഞതാണമ്മേ, അമ്മ വരുമ്പത്തേക്ക് ഇവിടെ തുടച്ചിടുക അമ്മ പറഞ്ഞതല്ലേന്ന്. അപ്പൊ ഓളെന്താ പറഞ്ഞേന്ന് അമ്മയ്ക്ക് അറിയോ? അമ്മായിയമ്മേനെ പേടിച്ചിട്ടൊന്നും ഇവിടെ ജീവിക്കാൻ ആർക്കും പറ്റൂല. ഇങ്ങനെയുണ്ടോ ഒരു പറച്ചില്? ഞാനും അതുപോലെ തന്നെയല്ലേ.
എന്റെ ദൈവമേ, അവരെന്തൊക്കെയാ ഈ പറഞ്ഞു കൊടുക്കുന്നത്? വെറുതെ അല്ല അമ്മയ്ക്ക് എന്നോട് ഇത്രയും ദേഷ്യം.
ഓ, അപ്പൊ അത്രത്തോളായില്ലേ കാര്യങ്ങള്? ശരിയാക്കി കൊടുക്കാൻ ഞാൻ.
അമ്മേ, എനിക്ക് അമ്മേനോടൊരു കാര്യം പറയാനുണ്ട്.
മതി അഞ്ജു, നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. നിന്നെ ഞാൻ എന്റെ മോളെ പോലെയാണ് കണ്ടത്.
അമ്മ, ഞാനന്ന് രമ്യക്ക് സാരി കൊടുത്തു വിടാൻ വേണ്ടി നിന്നതാണ്. അതുപോലെ തന്നെ അമ്മ തുടയ്ക്കാനൊക്കെ പറഞ്ഞപ്പം ഞാൻ തുടയ്ക്കാനും തുടങ്ങിയതാണ്. പക്ഷേ ചേട്ടത്തിയാണ് പറഞ്ഞത് അത് വേണ്ട എന്ന്.
എന്റെ മൂത്ത മരുമോളെ എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാനൊന്നും നീ നോക്കണ്ട.
അമ്മേനോട് ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. ആരാ ഈ വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ തെളിയിച്ചു തരാം. അമ്മ എനിക്കൊരു അവസരം തന്നാൽ മതി.
അഞ്ജു, അമ്മ എവിടെ പോയി?
അമ്മ ശാന്തേച്ചീന്റെ വീട്ടിൽ പോയെടുത്തി. ഏട്ടത്തി, അമ്മ കുറച്ച് ദിവസത്തേക്ക് വള ചോദിച്ചിട്ടുണ്ടോ?
ആ, ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല.
അല്ല, ഞാൻ കൊടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്കല്ലേ. അപ്പൊ എനക്ക് ഇതുവരെ പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ലേ? അന്ന് നീ ആ പിന്നെ സാരി കൊടുത്തില്ലല്ലോ രമ്യക്ക്, അതിൻ്റെ ഒരു ദേഷ്യം നല്ലോണം നിന്നോടുണ്ട് തള്ളക്ക്. അതന്ന് ഏടത്തി പറഞ്ഞിട്ടല്ലേ ഞാൻ സാരി കൊടുക്കാതിരുന്നത്. അന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ സാരി കൊടുക്കാന്ന്? അപ്പൊ ഏടത്തി എന്താ എന്നോട് പറഞ്ഞത്? രമ്യ പെരുങ്കള്ളിയാണ്, പിന്നെ അതുപോലെ തന്നെ കൊണ്ടുപോയ സാധനങ്ങളൊന്നും തിരിച്ചു തരില്ല എന്ന് ഏടത്തി തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. ഏടത്തിയുടെ വാച്ചും വളയും മാലയും ഒക്കെ കൊണ്ടുപോയിട്ട് തന്നിട്ടില്ല എന്ന് പറഞ്ഞില്ലേ ഏടത്തി? ആ അതെ, രണ്ടാളെ കുറിച്ചും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ എന്താ, എൻ്റെ സാധനങ്ങൾ മൊത്തം എൻ്റെ കയ്യിൽ തന്നെയില്ലേ? സാരിയോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ലല്ലോ. അല്ല, ഞാനും എൻ്റെ മോളും എപ്പോഴാ നിന്റെ സ്വർണം കൊണ്ടുപോയത്? ഞാനും എൻ്റെ മോളും പെരും കള്ളന്മാരല്ലേ? നീ ഓരോന്ന് പറഞ്ഞു തന്നിട്ട് ഞാൻ ഈ പാവത്തിനെ അവിശ്വസിച്ചത്. എനിക്കിപ്പോ മനസ്സിലായി ആരാണ് ഈ വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതെന്ന്. ഇനി നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പോലും എനിക്കൊന്നും കേൾക്കുകയും വേണ്ട, കേട്ടല്ലോ? ഒറ്റ തീരുമാനമുള്ളൂ, ഇപ്പൊ ഇറങ്ങിക്കോണം എൻ്റെ കുടുംബത്തിൽ നിന്ന്. ഇങ്ങനെ കുടുംബത്തെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു മക്കളെ ഇവിടെ ആവശ്യമില്ല. അങ്ങനെയൊന്നും ചെയ്യണ്ട അമ്മേ. ഈ വീട്ടിൽ ആരാ കുത്തിത്തിരിപ്പുണ്ടാക്കി തരുന്നതെന്ന് അമ്മേനെ ഒന്ന് മനസ്സിലാക്കി തന്നേ ഉള്ളൂ. അല്ലാതെ ഈ വീട്ടിലൊരു സമാധാനം കളയാനൊന്നും ഞാൻ ആളല്ല അമ്മേ. കേട്ടോ നീ ആ പാവം പറഞ്ഞത്? എന്തുമാത്രം ദ്രോഹം നീ അതിനോട് ചെയ്തു, എന്നിട്ട് നിന്നെ അത് സംരക്ഷിക്കുന്ന കാണുന്നുണ്ടോ? ഒരു കുടുംബത്തിലെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ആർക്കും കഴിയും, പക്ഷെ അതൊന്ന് ഒരുമിച്ച് കൊണ്ടുപോകാനാണ് പാട്. അത് ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്.